ഭാരതാംബ വിവാദത്തിൽ രജിസ്ട്രാറെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുക മാത്രമാണ് ചെയ്തതെന്ന് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മേൽ. അന്വേഷണം തൃപ്തികരമാണെങ്കിൽ രജിസ്ട്രാറെ തിരിച്ചെടുക്കുമെന്നും VC തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗവർണറെ ഒരു പരിപാടിക്ക് ക്ഷണിച്ച ശേഷം വരണ്ടെന്ന് പറയുന്നത് അപമാനകരമാണെന്നും VC പ്രതികരിച്ചു.
നാട്ടിന്റെ ഭരണത്തലവൻ അത് ഗവർണറാണ്. യൂണിവേഴ്സിറ്റിയുടെ തലവൻ അത് ചാൻസലറാണ്. അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ ഒരു പരിപാടിക്ക് വന്നതിന് ശേഷം നിങ്ങൾ വരണ്ട എന്ന് പറയുന്നത് എന്തുമാത്രം അപമാനകരമാണ്. അത്തരം ഒരാളെ വളരെ ചെറിയ ശിക്ഷയല്ല, അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, ചെയ്തിട്ടുണ്ടോ എന്ന് തർക്കം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് അത് അന്വേഷിക്കാൻ സിൻഡിക്കേറ്റിനെ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നതാണോ ശരി, അതോ ഗവർണറെ അവമാനിച്ചു എന്നുള്ളത് മറ്റുള്ളവർ പറയുന്നത് ശരിയാണോ എന്ന് അന്വേഷിക്കാം. അത് വകവയ്ക്കാതെ നമ്മുടെ നാട്ടിൽ ആർക്കെതിരായിട്ടും ആരോപണം വന്നാൽ സസ്പെൻഡ് ചെയ്യുന്നത് വളരെ സ്വാഭാവികമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ നേരിട്ടിട്ടുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തിരിച്ചു വരും. തിരിച്ചു വരികയും അവരുടെ മുഴുവൻ ശമ്പളവും ഒക്കെ കൊടുക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്.
20 ദിവസത്തിന് ശേഷം സർവകലാശാല ആസ്ഥാനത്തെത്തിയ വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ നിരവധി ഫയലുകൾ തീർപ്പാക്കി. 1800-ൽ പരം ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ അദ്ദേഹം ഒപ്പിട്ടു. ഓൺലൈൻ മീറ്റിംഗിലും VC പങ്കെടുത്തു.